റമദാൻ ഒന്ന് നാളെ എന്നുറപ്പിച്ച് വിശ്വാസികൾ. എല്ലാവർക്കും ഗൾഫ് മാധ്യമം കുടുംബത്തിന്റെ റമദാൻ ആശംസകൾ. മാർത്തോമ ചർച്ച് ഇൻ ഒമാൻ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നാളെ സമാപിക്കും. കാലാവധി കഴിഞ്ഞ പെയിന്റുകൾ ദാഖിലിയ ഗവർണറേറ്റിൽ നിന്നും പിടിച്ചെടുത്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
റമദാൻ ഒന്ന് നാളെ തന്നെ എന്നുറപ്പിച്ച് വിശ്വാസികൾ. മാസപ്പിറവി നിർണയത്തിനുള്ള സുപ്രധാന സമിതി ഇന്നു വൈകുന്നേരം യോഗം ചേർന്ന ശേഷമേ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകൂ എങ്കിലും ബഹുഭൂരിപക്ഷം വിശ്വാസികളും റമദാൻ ഒന്ന് നാളെ തന്നെ എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. ഇന്നലെ കറുത്ത വാവായിരുന്നതിനാൽ ഇന്ന് ചന്ദ്രപ്പിറവി കാണുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് വിശ്വാസികൾ. ഷഹബാനിലെ അവസാന വെള്ളിയാഴ്ചയായ ഇന്ന് പള്ളികളിൽ വിശ്വാസികൾ നേരത്തെ തന്നെ എത്തി ഖുർആൻ പാരായണത്തിൽ മുഴുകി. കുത്തുബ പ്രഭാഷണത്തിൽ ഇമാമുമാർ റമദാനിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് വിശദീകരിച്ചത്. അതേസമയം റമദാനെ വരവേൽക്കുവാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. തെരുവുകൾ ദീപാലങ്കാരങ്ങളാൽ നിറഞ്ഞു. പള്ളികൾ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പെയിന്റ് അടിച്ച് പ്രത്യേക പ്രാർത്ഥനാ ടെന്റുകൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനിയുള്ള നാളുകളിൽ രാത്രിയുടെ അന്ത്യയാമങ്ങൾ വരെ പള്ളിയുടെ വാതിലുകൾ വിശ്വാസികൾക്കായി തുറന്നിടും. പരമ്പരാഗത സൂക്കുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ ഇന്നലെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. നോമ്പു തുറക്കും വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള സാമൂഹിക നോമ്പുതുറകൾ ഇത്തവണയും വ്യാപകമല്ല. എന്നാൽ സാമൂഹിക സന്നദ്ധ സംഘടനകളുടെ നോമ്പു തുറക്കൽ വിപുലമായി തന്നെയുണ്ട്. അതോടൊപ്പം ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ എന്നിവിടങ്ങളിലും നോമ്പുതുറ സജ്ജീകരണം വിപുലമാണ്. റമദാൻ പ്രമാണിച്ച് ഇനി ഒരു മാസക്കാലം സർക്കാർ സ്വകാര്യ ഓഫീസുകളുടെ പ്രവൃത്തി സമയത്തിൽ മാറ്റമുണ്ടായിരിക്കും. മാർത്തോമ ചർച്ച് ഇൻ ഒമാൻ ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നാളെ സമാപിക്കും. നാളെ വൈകിട്ട് ആറു മണി മുതൽ റൂവി സെന്റ് തോമസ് ദേവാലയത്തിൽ ചടങ്ങുകൾ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പൊതുസമ്മേളനം മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ഇരുപത്തിരണ്ടാമത് മെത്രോപ്പൊലിത്തയും സഭയുടെ പരമാധ്യക്ഷനുമായ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് മുഖ്യാതിഥിയാകും. ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഡോ യുയാക്കീം മാർ കുറിലോസ് സഫർഗൻ മെത്രോപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. ഒമാൻ വിദേശ വ്യാപാര അന്താരാഷ്ട്ര സഹകരണ ഉപദേഷ്ടാവ് Pankaj Khimji, P C O lead pastor Mitchell Ford, Oman Cancer Association president doctor Waheed Ali Sayyid Al Kharoushi, ഒമാനിലെ ഇന്ത്യൻ എംബസി പ്രതിനിധി തുടങ്ങിയ ആത്മീയ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കാലാവധി കഴിഞ്ഞ പെയിന്റുകൾ ദാഖിലിയ ഗവർണറേറ്റിൽ നിന്നും അധികൃതർ പിടിച്ചെടുത്തു.
ഗവർണറേറ്റിലെ കടകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലും നടത്തിയ പതിവ് പരിശോധനയ്ക്കിടെയാണ് സി പി ഐയുടെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥർ കാലാവധി കഴിഞ്ഞ മുന്നൂറ്റി അൻപത് പെയിന്റുകൾ പിടിച്ചെടുത്തത്. സാധനങ്ങൾ കണ്ടുകെട്ടി. ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് റിയാൽ വിലമതിക്കുന്നതാണ് പെയിന്റ് ഉൽപ്പന്നങ്ങളെന്ന് അധികൃതർ അറിയിച്ചു. അതോടൊപ്പം അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പതിനെട്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. രേഖകളില്ലാതെ ഒമാനിലേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഏഷ്യൻ പൗരന്മാരെ മുസണ്ടം ഗവർണറേറ്റിൽ നിന്നാണ് പിടികൂടിയത്. നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും അധികൃതർ അറിയിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.